തേവലക്കരയിൽ വാഹനാപകടം. K S R T C ബസ്സിടിച്ച് cycle യാത്രികൻ മരിച്ചു. ചവറ തെക്കുംഭാഗം നടുവത്തുശ്ശേരി സ്വദേശി രവികുമാറാണ് മരിച്ചത്. സൈക്കിൾ യാത്രികനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ബസ് നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ച ശേഷം സമീപത്തെ ബേക്കറി കടയിലേക്ക് ഇടിച്ചു കയറി ചരിഞ്ഞു. ബസ്സിലെ മൂന്ന് പേർക്ക് നിസ്സാര പരിക്കുണ്ട്.
വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് തേവലക്കര അരിനല്ലൂർ ഗുരുമന്ദിരം ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. ഇടറോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് സൈക്കിളിൽ വരികയായിരുന്ന രവികുമാറിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ബസ് നിയന്ത്രണം വിടുകയായിരുന്നു. സൈക്കിൾ യാത്രികനെ ഇടിച്ചു വീഴ്ത്തിയ K S R T C bus നിയന്ത്രണം വിട്ട് സമീപത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ച ശേഷം സുരേഷ് കുമാർ എന്നയാളിന്റെ ഉടമസ്ഥതയിലുള്ള അനന്തു ബേക്കറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ആ സമയത്ത് എൻ്റെ കടയിലുള്ള ആൾക്കാരെല്ലാം ഭയന്ന് ഓടിക്കയറുകയും ആ പ്രത്യാഘാതത്തിൽ ഒരാൾ തെക്കുഭാഗത്തുള്ള ഒരു വ്യക്തി മരണപ്പെടുകയും ചെയ്തു. പുള്ളിയെ സംര രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയാണത്തിലാണ് വണ്ടിക്ക് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള കാരണം. കടയിൽ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. കൊല്ലത്തു നിന്നല്ല, പത്തനംതിട്ടയിൽ നിന്ന്, പത്തനംതിട്ട അടൂർ വഴി ഭരണിക്കാവ് വഴി ശാസ്താംകോട്ട തോപ്പിൽമുക്ക് വഴി ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത്, അതായത് ഗുരുമന്ദിരത്തിന് സമീപം. അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഡ്രൈവറുടെ ശ്രമത്തിലാണ് ഇത്രയും വലിയ ആഘാതം ഉണ്ടാകാനുള്ള കാര്യം. ബസ്സിൽ അന്നേരം മുപ്പത്തെട്ടിലധികം ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതെ അവർ രക്ഷപ്പെട്ടു.
ബേക്കറിയിലുണ്ടായിരുന്നവർ ഓടിമാറിയതിനാൽ അപകടത്തിൽപ്പെട്ടില്ല. പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന K S R T C Venad ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് യാത്രികരായ മൂന്ന് പേർക്ക് അപകടത്തിൽ നിസ്സാര പരിക്കേറ്റു. തെക്കുംഭാഗം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Chavara.